പാട്ടിനെ പ്രോത്സാഹിപ്പിച്ച CPM നേതൃത്വത്തിന് പ്രത്യേകം നന്ദി പറയാണ്. ഈ പാട്ട് ഇത്ര ഹിറ്റാക്കിയത് വിശ്വനാഥ് മാത്രമല്ല, CPMന്റെ മണ്ടത്തരമാണ്. ആരാണ് അവരെ ഉപദേശിച്ചത് ഈ കാര്യത്തിൽ കേസെടുക്കാൻ? മാധ്യമങ്ങൾ കൃത്യമായിട്ട് അതിൻ്റെ വരികൾ ഒരു മലയാള അധ്യാപകനോ അധ്യാപികയോ കുട്ടികൾക്ക് ഒരു പദ്യഭാഗം എങ്ങനെ വിവരിച്ചു കൊടുക്കുന്നു അതുപോലെ ആ പാട്ടിലെ വരികൾ ആവർത്തിച്ച് ചൊല്ലി അതിലെവിടെയാണ് അയ്യപ്പനെ നിന്ദിച്ചിട്ടുള്ളത്, എവിടെയാണ് മതവിദ്വേഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തെറ്റായ പരാമർശനം എവിടെയാണ് എന്ന് ഞാൻ കണ്ട ചാനലുകളെല്ലാം മാധ്യമങ്ങളെല്ലാം അത് വിശദീകരിച്ചു കൊടുത്തു ഗവൺമെന്റിനോട്. ഗവൺമെന്റിന് അത് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഏതായാലും അവർക്ക് വൈകിയാണെങ്കിൽ പോലും അവർക്ക് ബുദ്ധി ഉദിച്ചു, സൽബുദ്ധി ഉദിച്ചു എന്ന് മനസ്സിലാക്കുന്നു. പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി, CPMന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി വളരെ പരിചയ സമ്പന്നനായ ഒരു MLA ആയ വ്യക്തിയാണ്. അദ്ദേഹം തന്നെ വിഡ്രോ ചെയ്തില്ല, ആലോചിക്കുന്ന പറഞ്ഞ് അദ്ദേഹം തന്നെ കേസ് കൊടുത്തിരിക്കുകയാണ്. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ഇന്നലെ ചേർന്ന് മറ്റു വിവരങ്ങളൊന്നുമല്ല, അവര് പത്മകുമാറിനെതിരെയോ വാസുവിനെതിരെയോ പാർട്ടി നടപടി സ്വീകരിക്കുന്നതിനെ കുറിച്ച് തീരുമാനമില്ല, കേസുമായിട്ട് മുന്നോട്ട് പോകാനാണ്. ഞങ്ങൾ ആ കേസിനെ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ കോൺഗ്രസിന്റെ എല്ലാ ബൂത്ത് കമ്മിറ്റികളും ചേർന്ന് ഈ ഗാനം ആലപിക്കും, ഇത് തരംഗമായിട്ട് മാറ്റും. ഈ ആക്ഷേപത്തിൽ CPM ഇന്ന് കാലിടറി വീഴുകയാണ്. അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഈ പാട്ടിലെ വരികൾ കേരളത്തിലെ ജനഹൃദയങ്ങളിൽ പതിഞ്ഞ വരികൾ തന്നെയാണ്. ജനങ്ങളതിൻ്റെ അർത്ഥം പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു. എന്താ കേൾക്കുന്നതിന്? പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ, അതിലെ യാഥാർത്ഥ്യം. അയ്യപ്പന്റെ സ്വർണം കട്ടു, സ്വർണം വിറ്റ് കാശാക്കി എന്ന് പറയുന്നതിൽ എന്താ തെറ്റ്? അതൊരു യാഥാർത്ഥ്യമല്ലേ? കേരള ഹൈക്കോടതി എത്ര വട്ടം പറഞ്ഞതാണ്? കേരള സർക്കാർ നിയന്ത്രിക്കുന്ന പോലീസല്ലേ കേസ് രജിസ്റ്റർ ചെയ്ത് CPMന്റെ നേതാക്കന്മാർ ജയിൽ കിടക്കുകയല്ലേ? അവരുടെ ജാമ്യാപേക്ഷ കോടതി തള്ളിക്കളഞ്ഞിരിക്കല്ലേ? ഹൈക്കോടതി തന്നെയല്ലേ പറഞ്ഞത് ഇനിയും കൂടുതൽ ഉന്നതന്മാർ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അവരെ അറസ്റ്റ് ചെയ്യണം. സ്വർണം കണ്ടെടുക്കണ്ടേ? എവിടെയാ സ്വർണം? അതല്ലേ വിഷയം. ഈ പാട്ട് പാടിയതാണ് ആക്ഷേപം. സ്വർണം കട്ടതിനേക്കാൾ വലിയ കാര്യമാണോ കട്ടു എന്ന് പറയുന്നത്? അതുകൊണ്ട് CPM തെറ്റ് തിരുത്തണം. അല്ലെങ്കിൽ ഞങ്ങൾ പതിനായിരങ്ങളുടെ പേരിൽ, ലക്ഷങ്ങളുടെ പേരിൽ, കേരളത്തിലെ ജനകോടികളുടെ പേരിൽ കേസെടുക്കാൻ ഞങ്ങൾ സർക്കാരിനെ വെല്ലുവിളിക്കുകയാണ്.
വ്രണപ്പെട്ടിരിക്കുകയാണ്, അതാണ് പ്രശ്നം. വ്രണപ്പെട്ടോ അങ്ങേക്ക്? ഈ പാട്ട് വ്രണപ്പെട്ടു എന്നാണ് പറയുന്നത്.
പാട്ട് ഞാൻ ആസ്വദിക്കിയത് CPMനെ വ്രണം ഉണ്ടാക്കിയത്.
അല്ല, വിശ്വാസികൾക്ക് വ്രണപ്പെട്ടു എന്നാണ്.
ഒരു വിശ്വാസിക്കും വ്രണം ഉണ്ടായിട്ടില്ല. വിശ്വാസിക്ക് ഈ പാട്ടിൽ സംതൃപ്തിയാണ്. അയ്യപ്പന്റെ സ്വർണം കട്ടവരെ ലോകത്തിന്റെ മുൻപിൽ കൊണ്ടുവരാൻ സാധിച്ചതിലുള്ള എളിയ സംതൃപ്തിയാണ് വിശ്വാസികൾക്കുള്ളത്.
ഈ പോലീസിന്റെ കേസിന്റെ നീക്കത്തിലാണ് സർക്കാർ ഇപ്പോൾ പിന്മാറുന്നത്. പക്ഷേ CPM നേരിട്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാൻ ആലോചിക്കുന്നുണ്ട്.
അത് മറ്റൊരു മണ്ടത്തരം. കമ്മീഷൻ തീരുമാനിക്കട്ടെ. തെരഞ്ഞെടുക്കപ്പെട്ടവരെല്ലാവരും ഈ പാട്ടിന്റെ ബലത്തിൽ ഈ പാട്ട് കേട്ട് വോട്ട് ചെയ്തവരുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഇലക്ഷൻ റിസൾട്ട് മുഴുവൻ കമ്മീഷൻ പരിശോധിക്കട്ടെ. ഇൻഡിവിജ്വൽ കേസുമായിട്ട് വരട്ടെ. ഏത് കേസിലാ? വളരെ ബാലിശം,
നിയമത്തിൽ നിൽക്കുന്നതല്ല,
വളരെ ബാലിശം. അവരോട് സഹതാപം തോന്നുന്നു.
ജനപ്രാതിനിധ്യ നിയമത്തിൽ എവിടെയാണ് നിൽക്കുന്നത്?
കേരളത്തിലെ CPM നേതൃത്വത്തോട് സഹതാപം തോന്നുന്നു.
പക്ഷേ ഈ പാട്ടിലേക്ക് മാത്രം ചുരുങ്ങുമ്പോൾ ഒരു വ്യത്യസ്ത, അതായത് ഈ വിജയത്തിന്റെ ഒരു മാറ്റ് ഇതിലേക്ക് മാത്രമായി ചുരുക്കുന്ന പോലെ തോന്നില്ലേ?
അതിപ്പോ ഞങ്ങൾ ഇതിലേക്ക് മാത്രം ഒന്നും ചുരുക്കിയതല്ല. ഞങ്ങൾ സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളെ പലതിനെയും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ശബരിമല ഇഷ്യൂ അതിൽ പ്രധാനപ്പെട്ട ഇഷ്യൂ തന്നെയാണ്. അതിനെ പ്രതികരിക്കുന്ന ഒരു സ്വഭാവം പാട്ടിലേക്ക് എത്തിയത് അവരുടെ മണ്ടത്തരത്തിലുള്ള തീരുമാനമാണ്, കേസ് കൊടുക്കാനുള്ള തീരുമാനമാണ് പാട്ടിന് പ്രചാരം ലഭിച്ചത്.
ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിരിക്കുകയാണ്. ബ്രൂവറി നടപടി കോടതി റദ്ദാക്കിയിരിക്കുന്നു. അതിന് നിലപ്പള്ളിയിൽ നൽകിയ അനുമതി ഇപ്പോൾ കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. അനുമതി.
ഞങ്ങൾ നേരത്തെ ആവശ്യപ്പെട്ടതല്ലേ സർക്കാരിന്റെ തെറ്റായ നയം. പ്രതിപക്ഷം എത്ര അതിശക്തമായിട്ട് നിയമസഭയ്ക്കകത്തും പുറത്തും സമരം ചെയ്ത കാര്യമല്ലേ?
അവിടെയും സമരം ചെയ്തു.
അവിടെ സമരം ചെയ്ത കാര്യമല്ലേ? ഞങ്ങളുടെ വിജയമാണ്, ജനങ്ങളുടെ വിജയമാണ് കോടതിയുടെ കണ്ടെത്തൽ.
ഇന്നത്തെ ഇപ്പൊ ഈ പോലീസ് സ്റ്റേഷൻ
ആ പറഞ്ഞു, ചോദിച്ചു.
ഗർഭിണിയെ മർദ്ദിച്ച പോലീസിനെതിരെ നടപടി വന്നിട്ടില്ല, അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ.
അത് ഇത്തരം പോലീസുകാരെ സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പുമാണ്. ഇതാദ്യത്തെ സംഭവമല്ല കേരളത്തിൽ. പോലീസ് സ്റ്റേഷനിലെ മർദ്ദനങ്ങളുടെ നിരവധിയായ അനുഭവങ്ങളുണ്ട്. ഷാഫിയെ ആക്രമിച്ചല്ലോ, ഷാഫിക്കെതിരെയല്ലേ കേസ്? തൃശ്ശൂരിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകൻ സുജിത്തിനെ ലോക്കപ്പിലെ കയ്യേറ്റം മർദ്ദിച്ചല്ലോ, അവശനാക്കിയല്ലോ. സുജിത്തിനെതിരെയായിരുന്നല്ലോ കേസ്. ഒരു നിയമ പോരാട്ടം നടത്തി ആണ് ഇതിന്റെ CCTV ദൃശ്യങ്ങൾ അവർക്ക് ലഭ്യമാക്കിയത്, എറണാകുളത്തെ കേസ് പോലെ തന്നെ. എന്നിട്ടും മുഖ്യമന്ത്രിയുടെ കണ്ണ് തുറന്നിട്ടില്ല. പ്രതിപക്ഷം ആവശ്യപ്പെട്ടു ആ പോലീസുകാരനെ, സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. സുജിത്ത് ആവശ്യപ്പെട്ടു. വിഷ്വല് നേരത്തെ കണ്ടതാണ്, ഗവൺമെന്റ് കണ്ടതാണ്. അവർ മറച്ചുവെക്കാൻ ശ്രമിക്കുകയാണ്. ക്രിമിനലുകളെ, പോലീസിലെ ക്രിമിനലുകളെ സംരക്ഷിക്കാനാണ് ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇപ്പൊ 4 മാസമായി നിയമസഭയിൽ ആ ഉറപ്പ് നൽകിയിട്ട് തന്നെ 4 മാസമായി. കുന്നംകുളത്തെ ആണെങ്കിലും പീച്ചിയിലെ ആണെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോഴും സസ്പെൻഷനിൽ ശമ്പളം വാങ്ങിച്ചു നിൽക്കുകയാണ്. അപ്പോൾ അതിനകത്ത് എന്തായിരിക്കും?
അത് ജനങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് തെരഞ്ഞെടുപ്പിൽ. അതെല്ലാം കൊണ്ടുകൊണ്ട് തന്നെയാണ് സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെയാണ് ജനങ്ങൾ വിധിയെഴുതിയത്. അത്തരം കാര്യങ്ങളുടെ നിയമ പോരാട്ടങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
President, for the English media, can you tell this in Also this Ernakulam issue.
Ernakulam issue, that is a repetition of the wrong police policy. The Home Minister himself, who is the Chief Minister, he is encouraging these sorts of elements. Criminals in the police, they are acting against the public. Police torture inside the police station, that is being repeatedly happening. Several issues.
And it's only suspension in all these actions.
And the CM himself is protecting all these criminals within the police. We are agitating both legally and politically in all these issues.
ഇന്ന് കോർ കമ്മിറ്റി വരികയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണോ?
എല്ലാം ചർച്ച ചെയ്യും. ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളും രാഷ്ട്രീയ കാര്യങ്ങളും സംഘടനാ കാര്യങ്ങളും. ശരി.